നമുക്കിന്ന് വാട്ടർമെലൺ ഡിഫറെൻറ്റ് രീതിയിൽ കട്ട് ചെയ്ത് നോക്കിയാലോ? ആദ്യം നമുക്ക് വാട്ടർമെലൺ രണ്ടായിട്ട് കട്ട് ചെയ്യാം. ഇനി ആവശ്യമുള്ള പാർട്ട് എടുത്തിട്ട് അതിൻ്റെ എഡ്ജ് കട്ട് ചെയ്യുക. അത് കമിഴ്ത്തി വെച്ചിട്ട് ഇതിൻ്റെ സ്കിൻ നന്നായിട്ട് കട്ട് ചെയ്യുക. റെഡ് പാർട്ട് കാണുന്ന രീതിയിൽ തന്നെ കട്ട് ചെയ്യണേ. നോർമലി നമ്മൾ വാട്ടർമെലൺ കട്ട് ചെയ്യുമ്പം അതിൻ്റെ വെള്ളമൊക്കെ പാത്രത്തിൽ വന്ന് ഫുള്ള് വൃത്തികേടായിപ്പോവും. പക്ഷേ ഇങ്ങനത്തെ രീതിയിൽ ചെയ്താൽ നല്ല ഗസ്റ്റിനൊക്കെ കൊടുക്കുമ്പം നല്ല നീറ്റായിട്ടിരിക്കും. ഇനി നമ്മൾ സെർവ് ചെയ്യേണ്ട പാ പാത്രത്തിലോട്ട് മാറ്റുക. എന്നിട്ട് ഇതുപോലെ നന്നായി നീറ്റായിട്ട് കട്ട് ചെയ്യുക. ഇങ്ങനെ നമ്മൾ ഗസ്റ്റിനൊക്കെ സെർവ് ചെയ്താൽ അവർക്ക് നല്ല ഈസി ആയിട്ട് എടുക്കാനും പറ്റും, നല്ല നീറ്റായിട്ടും ഇരിക്കും. നോക്കൂ, ഇങ്ങനെ സെർവ് ചെയ്യുമ്പോൾ നല്ലൊരു ഡിഫറെൻറ്റ് ലുക്കല്ലേ? ദാ എടുക്കാനും ഈസിയാണ്. ഇനി നമുക്ക് വേണമെങ്കിൽ വിടർത്തി വെക്കാം, നല്ല പൂ പോലെ ഷേപ്പൊക്കെ വെക്കാം. ഇപ്പം സമ്മർ വരികയല്ലേ, അപ്പോൾ നമുക്ക് വാട്ടർമെലൺ കഴിക്കാനും ജ്യൂസ് കുടിക്കുന്നതും വളരെ നല്ലതാണ്. ഇനി ബാക്കി വരുന്ന വാട്ടർമെലനിലെല്ലാം അമ്മ എനിക്ക് ജ്യൂസ് ഉണ്ടാക്കി തന്നു. വാട്ടർമെലൺ ജ്യൂസാണ് എൻ്റെ ഫേവറേറ്റ് ജ്യൂസ്. ഇനി നമുക്ക് ഇത് ബ്ലെൻഡറിലോട്ടിടാം. ഇനി ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ബ്ലെൻഡ് ചെയ്യാം.
Wow, my juice is now ready. ഞാൻ പോയി കുടിക്കട്ടെ. ടാറ്റാ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.